supplyco യായിട്ട് supplyco യാണ് നെല്ല് സംഭരിച്ചിരിക്കുന്നത്. പണം ലഭ്യമാവാനുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം supplyco യുടെ ചുമതലയുള്ള തരത്തിൽ മന്ത്രി ശ്രീ ജി ആർ അനിൽ പറഞ്ഞത് അത് നൽകുന്നതിനുള്ള നടപടികളിലേക്കാണ് നീങ്ങിയിരിക്കുന്നതാണ്. കേന്ദ്രം നൽകാനുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കുള്ള ബാങ്കിൽ ലോൺ എടുത്തതിൻ്റെ കാൾ കഴിഞ്ഞിരിക്കുന്നതെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായത്. അപ്പോൾ കേന്ദ്രം നമുക്ക് ഒരുപാട് പണമാണ് ഇതിൻ്റെ ഭാഗമായി നൽകാനുള്ളത്. ആ ഒരു ഒരു പ്രതിസന്ധിയാണത്. അതിനിടയിൽ നിന്നുകൊണ്ട് ആ പരിഹരിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ supplyco സിവിൽ സപ്ലൈസ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ബാങ്കുകളുടെ കൺസോർഷ്യം പൈസ തരാത്തതാണ്.
ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് ലിമിറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നതാണ് മനസ്സിലാക്കുന്നത്. supplyco യുമായിട്ടാണ് അവർ കരാർ ഒപ്പുവെച്ചിരിക്കുന്നതെല്ലാം. ആ ലിമിറ്റിൻ്റെ കഴിയുമ്പോൾ ഉള്ള പ്രശ്നമുണ്ട്. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ഇതിനുള്ള പണം ലഭ്യമായാൽ ആ പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. അത് ഇപ്പോൾ ഏതാണ്ട് ആയിരം കോടിക്ക് മുകളിൽ ആയിരത്തഞ്ഞൂറ് കോടിയോളം രൂപ ഇപ്പോൾ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് ഇപ്പോഴും ലഭ്യമാവാനുണ്ട്. ആ കാര്യങ്ങൾ കൂടി ഒന്ന് ഗൗരവത്തിൽ കാണേണ്ടതാണ്. കേന്ദ്രം ഇക്കാര്യത്തിനകത്തെല്ലാം കാണിക്കുന്ന സമീപനം വളരെ മോശപ്പെട്ട സമീപനമാണ്. ആ പണം കിട്ടിയിരുന്നെങ്കിൽ, അതിൻ്റെ ഒരു ഗഡുവെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രതിസന്ധി ഇല്ലാതെ മുമ്പോട്ടേക്ക് പോകാൻ കഴിയുമായിരുന്നു. ബാങ്കുകളുടെ കൺസോർഷ്യത്തിൻ്റെ ബന്ധപ്പെട്ട ഒരു ലിമിറ്റുണ്ട് ഇതിനകത്തെല്ലാം. ആ ലിമിറ്റിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ പൈസ നമുക്ക് ലഭ്യമാവേണ്ടതാണ്. കേന്ദ്രം പണം തരാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
ഈ ഉഴവുകൂലി ഉൽപ്പാദന ബോണസ് അതുമൊക്കെ വളരെ പെൻഡിങ് ആണെന്നുള്ള തരത്തിലാണ് കർഷകർ പരാതി.
അതെവിടുത്തെയാണ്, എവിടെയുള്ളതാണ്?
ജില്ലയിലെ മുഴുവൻ കർഷകരും പറയുന്നത്.
മുഴുവൻ കർഷകയിടത്തും ഒഴിവുകളുടെ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.